ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത്. ചില സമയത്തൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തിരക്കിട്ടിട്ട് ഒരു കറി ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അതേപോലെ ബാച്ചിലേഴ്സിനും ഇത് ട്രൈ ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ കുറച്ച് വെണ്ടക്കായ പത്ത് മിനിറ്റ് വിനെഗറിലോ ഉപ്പും വെള്ളത്തിലോ മുക്കി വെക്കുക. പിന്നെ ഇതിന് വേണ്ടത് കുറച്ച് പൊട്ടാറ്റോ ആണ്. ആദ്യം തന്നെ പൊട്ടാറ്റോ നമ്മൾ തൊലി കളഞ്ഞ് അധികം ചെറിയ കഷ്ണങ്ങളല്ലാണ്ട് മുറിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് കടുക് പൊട്ടിക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുക. അതിലേക്ക് ഈ പൊട്ടാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും. എന്നും അരിഞ്ഞു വെച്ചേക്കണ പൊട്ടാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പൊട്ടാറ്റോ വേവാനുള്ള വെള്ളം മാത്രം ആവശ്യമുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് മൂടി വെക്കുക. അപ്പോൾ ഇതൊന്ന് മൂന്ന് മിനിറ്റിനുള്ളിൽ റെഡിയാവും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ മൂന്ന് മിനിറ്റിൻ്റെ സമയം കൊണ്ട് നമ്മൾ ഈ വെണ്ടക്കായ വെള്ളമൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകിയിട്ട് ഈ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റി നമ്മളിങ്ങനെ നെടുകെ കീറുക. അപ്പോൾ നെടുകെ കീറുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കേടുള്ള വെണ്ടക്കായ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് കളയാൻ പറ്റും. റൗണ്ടിൽ മുറിക്കുന്നേക്കാളും കൂടുതൽ ബെറ്റർ ഇതേപോലെ നീളത്തിൽ മുറിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇളം വെണ്ടക്കായാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് നീളമുള്ള വെണ്ടക്കായ ആണെങ്കിൽ നടുവിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് ഒന്നും കൂടി ചെറുതാക്കി എടുക്കുക. പിന്നെ പൊട്ടാറ്റോ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം പൊട്ടാറ്റോ നമ്മൾ മൂടി വെച്ച പൊട്ടാറ്റോ ഇട്ട് വേവിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ പൊട്ടാറ്റോ ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ വെണ്ടക്കായ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങി. അപ്പോൾ ഇതിലിനി വെണ്ടക്കായ ആഡ് ചെയ്യുന്ന സമയത്ത് വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. കാരണം ഓൾറെഡി വെണ്ടക്കായ ആവിയിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടുന്ന പച്ചക്കറിയാണ്. വെണ്ടക്കായ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലും ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇടുക. അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടായിരിക്കും. വെള്ളമൊക്കെ ഫുള്ള് വറ്റി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.